കേരളത്തിന് ഏറെക്കാലമായി അർഹതപ്പെട്ട എയിംസ് വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് രംഗത്തെത്തി. കേരളത്തിലെ ജനങ്ങളെ വെറും വേഷം കെട്ടിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നതെന്നും അർഹമായ സമയത്ത് സംസ്ഥാനത്തെ പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും ബ്രിട്ടാസ് തുറന്നടിച്ചു. ആരോഗ്യരംഗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ചു നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അത്തരമൊരു നാടിനോട് മിനിമം മര്യാദ കാണിക്കാൻ കേന്ദ്ര ഭരണാധികാരികൾ തയ്യാറാകണം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് എയിംസ് അനുവദിച്ചതുപോലെ കേരളത്തിനും അതിന് അർഹതയില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും എയിംസ് ലഭിച്ച ശേഷം ഏറ്റവും ഒടുവിൽ കേരളത്തിന് കിട്ടിയാൽ മതി എന്നാണോ സുരേഷ് ഗോപിയുടെ നിലപാടെന്നും ബ്രിട്ടാസ് പരിഹസിച്ചു. കേരളത്തിന്റെ വികസന കാര്യത്തിൽ ഇത്തരമൊരു നിസ്സംഗത കാണിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എയിംസ് വരാൻ പോകുന്ന കെട്ടിടത്തിന് അടിക്കേണ്ട ചായം വരെ സുരേഷ് ഗോപി നേരത്തെ നിശ്ചയിച്ചു വെച്ചിരുന്നതായി ജോൺ ബ്രിട്ടാസ് പരിഹസിച്ചു. തൃശൂരിന്റെ എം പി കൂടിയായ കേന്ദ്രമന്ത്രിയെ ഓർത്ത് ഇപ്പോൾ അനുതാപം മാത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റ് പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പ് കേരളത്തിന് എയിംസ് ലഭിക്കുമെന്ന് സുരേഷ് ഗോപി വലിയ അവകാശവാദം ഉന്നയിച്ചിരുന്നു. അത് ആലപ്പുഴയിലോ തൃശൂരിലോ ആയിരിക്കണമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിക്കുകയാണ് ഉണ്ടായത്. ബജറ്റിലെ ഈ അവഗണനയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയ ട്രോളുകൾ ഉയർന്നിരുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണ് അപ്പോൾ ഇദ്ദേഹം പഴയ കാര്യങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കുന്നതെന്ന് ബ്രിട്ടാസ് ആരോപിച്ചു. രണ്ടായിരത്തി പതിനാറിൽ എയിംസ് പ്രഖ്യാപിച്ചതാണെന്നും അതിനായി കേരളം എന്ത് ചെയ്തുവെന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാൽ ഇത് വെറും പുകമറ മാത്രമാണെന്നും കേന്ദ്രത്തിന്റെ വീഴ്ച മറയ്ക്കാനുള്ള തന്ത്രമാണെന്നും ബ്രിട്ടാസ് പറഞ്ഞു. സ്ഥലം കണ്ടെത്തി നൽകണമെന്നും വികസിപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥലമാകണം കണ്ടെത്തേണ്ടതെന്നും സുരേഷ് ഗോപി പറയുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഇതിനോടകം തന്നെ നടപടികൾ പൂർത്തിയാക്കിയിട്ടും കേന്ദ്രം മനഃപൂർവ്വം ഫയലുകൾ വെച്ച് താമസിപ്പിക്കുകയാണെന്ന് ബ്രിട്ടാസ് കുറ്റപ്പെടുത്തി. പാർലമെന്റിലെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെയും ജോൺ ബ്രിട്ടാസ് കടുത്ത ഭാഷയിൽ വിമർശിച്ചു. സഭ കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പല പ്രധാന വിഷയങ്ങളും ചർച്ച ചെയ്യാൻ കേന്ദ്രം ഭയപ്പെടുകയാണ്. ഇന്ത്യ യു എസ് കരാർ, എപ്സ്റ്റീൻ വിവാദം തുടങ്ങിയ വിഷയങ്ങൾ പാർലമെന്റിൽ പരാമർശിക്കാൻ പോലും പാടില്ലെന്ന നിലപാടാണ് കേന്ദ്രത്തിന്റേത്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ സംവാദങ്ങൾ തടയുന്നത് ഏകാധിപത്യപരമായ നീക്കമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് അംഗങ്ങളെ പോലും വിശ്വാസത്തിലെടുക്കാൻ കേന്ദ്രത്തിന് സാധിക്കുന്നില്ല. ഇത്തവണത്തെ ബജറ്റ് കാൽക്കാശിന് കൊള്ളില്ലെന്ന് അവതരിപ്പിച്ചവർക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ചർച്ചകളിൽ നിന്ന് അവർ ഒളിച്ചോടുന്നത്. വാണിജ്യം, വിദേശകാര്യം, ഗ്രാമീണ വികസനം എന്നീ സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം സ്പീക്കറോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനൊന്നും തയ്യാറാകാതെ ഏകപക്ഷീയമായാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷവുമായി യാതൊരു വിധത്തിലുള്ള സഹകരണത്തിനും ഭരണപക്ഷം തയ്യാറാകുന്നില്ല. ബജറ്റിലെ പൊള്ളത്തരങ്ങൾ പുറത്തുവരുമെന്ന ഭയമാണ് ഇതിന് പിന്നിലെന്ന് ജോൺ ബ്രിട്ടാസ് ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. എയിംസ് വിഷയത്തിൽ കേരളത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ശക്തമായ പോരാട്ടം തുടരുമെന്നും ബ്രിട്ടാസ് വ്യക്തമാക്കി. കേന്ദ്രമന്ത്രിമാർ കേരളത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ കേന്ദ്രത്തിന്റെ വീഴ്ചകൾക്ക് വെള്ള പൂശാനല്ല. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ കരുത്ത് ലോകം അംഗീകരിച്ചതാണ്. എയിംസ് ലഭിച്ചാൽ അത് ദക്ഷിണേന്ത്യയിലെ തന്നെ മികച്ച ആരോഗ്യ കേന്ദ്രമായി മാറും. ഇതിന് രാഷ്ട്രീയ തടസ്സങ്ങൾ നിൽക്കുന്നത് വികസന വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനാപരമായ അവകാശങ്ങൾ കേരളത്തിന് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല.
ബജറ്റിൽ തഴഞ്ഞെങ്കിലും വരും ദിവസങ്ങളിൽ സമ്മർദ്ദം ശക്തമാക്കി എയിംസ് നേടിയെടുക്കാനാണ് കേരളം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപി തന്റെ പദവി ഉപയോഗിച്ച് കേരളത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകണം. വെറും സിനിമാ സ്റ്റൈൽ ഡയലോഗുകൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കഴിയില്ലെന്നും പറഞ്ഞാണ് ബ്രിട്ടാസ് തന്റെ പ്രതികരണം അവസാനിപ്പിച്ചത്.